Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ഭക്തി പ്രഭാഷണം, തിരുവാതിരക്കളി എന്നിവ ശ്രദ്ധേയമായി.
ആകൃതിയായൊരു മൂർത്തി സർവസുമംഗളനേ, ശിവ സർവസുമംഗളനേ. ചെങ്കണപതി സുരസുന്ദര ഗണപതി നർത്തന ഗണപതിയേ, ങ്ങൾക്കധിപതി ഗണപതിയേ, ജയ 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 ഗണപതിയേ. സർവശുഭങ്കരനദ്രിജസുതനേ സിദ്ധിവിനായകനേ, സങ്കടമഖിലവുമാശു കരിച്ചിട കരിമുഖനമൃതജനേ, ജയ സങ്കടനാശനനേ. ഗംഗണപതി ഗണനായക.
പാമ്പാടി ശ്രീ മന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം ഒക്ടോബർ 3 മുതൽ 13-ാം തീയതി വരെയാണ് നടക്കുന്നത്. പറക്കോട്ടുകാവ് താലപ്പൊലി പാമ്പാടി ദേശം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ക്ഷേത്ര കലാനിലയം സൂപ്രണ്ട് ഡോക്ടർ മുരളി പുറനാട്ടുകര ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭക്തിപ്രഭാഷണവും നടന്നു. മുടപ്പല്ലൂർ വൈഗ നൃത്തകലാലയത്തിന്റെ തിരുവാതിരക്കളിയും ഏറെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് നവരാത്രി ആഘോഷ പരിപാടിയിൽ സന്നിഹിതരായിരുന്നത്.
ലോകത്തിന് മുഴുവൻ തൻ്റെ ഒരു മകൻ നാശത്തിന് കാരണമായി തീരുമ്പോൾ അവിടെ അമ്മ അമ്മയുടെ ധർമ്മം അനുഷ്ഠിക്കുന്നു. ഇത് പ്രകൃതിയിൽ ജീവിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഓരോരുത്തരുടെയും ആവശ്യത്തിന് ധാരാളം ഈ ഭൂമിയിലുണ്ടല്ലോ. പക്ഷെ ഒരാളുടെ പോലും അത്യാഗ്രഹം തീർക്കാനുള്ളത് അപര്യാപ്തമാണ്. ഈ അപര്യാപ്തം എന്നുള്ള വാക്കിന് ഭഗവത്ഗീതയിൽ രണ്ട് അർത്ഥത്തിൽ പറയുന്നുണ്ട്. ആ ശ്ലോകം പറയും, അപര്യാപ്തം തദസ്മാകം എന്ന് പറയുന്ന ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പര്യാപ്തം എന്നുള്ള വാക്കിന് വേണ്ടത്ര കാര്യങ്ങൾ നടത്താൻ പാകത്തിനുള്ളതിന് പര്യാപ്തം. അപര്യാപ്തം എന്നുള്ള വാക്കിന് വേണ്ടത്ര തികയാത്തത് എന്നൊരർത്ഥം കൂടി അവിടെ അർത്ഥം വരുന്നുണ്ട്. അപ്പോ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ പ്രകൃതിയെ പിണക്കാതിരിക്കുക എന്ന് തന്നെയാണ്. ആ പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ഭയഭക്തി ബഹുമാനങ്ങളിൽ നിന്നാണ് ആദ്യം അമ്മ ദൈവ ആരാധന ഉണ്ടാകുന്നത്. ആദ്യമൊക്കെ മനുഷ്യൻ കൃഷിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവന് വേട്ടയാടിയിട്ടുള്ള ജീവിതമായിരുന്നു, കാനനവാസമാണല്ലോ. അപ്പോൾ കാടുകളിൽ അവന് വേണ്ട വേട്ട, പ്രകൃതിയോട് മല്ലടിച്ചിട്ട് വേണം, കാലാവസ്ഥയോടും പ്രകൃതിയുടെ പ്രകൃതിക്ഷോഭങ്ങളോടും ഒക്കെ മല്ലടിച്ച്.
CCV news, Thiruvilwamala.